പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Panjal panchayat Kudumbashree C D എസിന്റെയും പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ സൗജന്യ സ്ത്രീരോഗ വന്ധ്യതാ നിർണയ ക്യാമ്പ് ബുധനാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബുധനാഴ്ച മൂന്ന് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും ക്യാമ്പ് എന്നും ഡോക്ടർ വി ആനന്ദ് മോഹൻ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പാഞ്ഞാൾ ഗ്രാമീണ വായനശാല പ്രസിഡന്റ് വിജയാനന്ദ് അധ്യക്ഷത വഹിക്കും. സ്ത്രീരോഗ വന്ധ്യതാ ചികിത്സാ രംഗത്ത് നാൽപ്പത് വർഷത്തിലധികം പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ വി ആനന്ദ് മോഹൻ നയിക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ വന്ധ്യതാ ചികിത്സാ വിദഗ്ധ ഡോക്ടർ പ്രേമു ജോൺസന്റെ വിദഗ്ധ പരിശോധന സൗജന്യമായി ഉണ്ടായിരിക്കുന്നതാണെന്നും ഒരു വർഷം മുതൽ കുട്ടികളുണ്ടാകാൻ പരിശ്രമിക്കുന്ന എല്ലാ ദമ്പതിമാർക്കും ഈ ക്യാമ്പിൽ ചികിത്സ തേടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ കാർത്തിക് ശങ്കർ, വായനശാല പ്രതിനിധി അജിത പാഞ്ഞാൾ, രാധിക എന്നിവർ പങ്കെടുത്തു.
ക്യാമ്പിലൂടെ നമ്മൾ വേറെ പ്രധാനമായിട്ട് നോക്കുന്ന കാര്യം എന്താ വെച്ചാൽ, പല അസുഖങ്ങൾ കാരണവും പല പേടി കാരണവും വന്ധ്യത പോലുള്ള ഒരുപാട് പുറത്ത് പറയാൻ മടിക്കുന്ന ഒരുപാട് രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം മുതൽ കുട്ടികളാവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര്, അവർക്ക് ഏത് ട്രീറ്റ്മെന്റ് ആണ്, എവിടെയാണ് കാണിക്കേണ്ടത്, അല്ലെങ്കിൽ അവര് പല ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതികളിലും പോകാതെ അവർ മുറിവൈദ്യൻ ആളെ കൊല്ലും എന്ന് പറഞ്ഞ മാതിരി പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാത്തത് മൂലം ചികിത്സാ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും നോർമലി കൺസീവായി കുട്ടികളാവാനുള്ള ഒരു സാധ്യതകൾ പാടെ മാറുന്നൊരു സാഹചര്യമാണ് കൃത്യമായിട്ടൊരു ചികിത്സ തേടാത്തത് മൂലം ഇന്ന് ദമ്പതികൾക്ക് ഉണ്ടാവുന്നത്.
V C V news, Cheruthuruthy.